കീഴില്ലം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പരിശുദ്ധ സഭയുടെ സെന്റ് തോമസ് ധ്യാനകേന്ദ്രം ഒരുക്കുന്ന വചന സന്ധ്യയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പെന്തിക്കോസ്തി പെരുന്നാളാണ്. വിളവെടുപ്പിനോട് ബന്ധപ്പെടുത്തിയാണ് പഴയ നിയമകാലത്ത് പെന്തിക്കോസ്തി പെരുന്നാൾ ആചരിച്ച് വന്നിരുന്നത്. അതുകൊണ്ട് വിളവെടുപ്പിന്റെ പെരുന്നാൾ എന്നുകൂടി പെന്തിക്കോസ്തി പെരുന്നാൾ അറിയപ്പെട്ടിരുന്നു. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഈ വിളവെടുപ്പ് പെരുന്നാളിനെ കുറിച്ച് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പഴയ നിയമകാലത്ത് പെസഹ പെരുന്നാൾ ആഘോഷിക്കുന്ന ആഴ്ചയിലെ ശാബത്ത് ദിനം മുതൽ ഏഴ് ആഴ്ചകൾക്ക് ശേഷം വരുന്ന ശാബത്ത് ദിനമാണ് പെന്തിക്കോസ്തി പെരുന്നാളായി യഹൂദന്മാർ ആഘോഷിച്ച് വന്നത്. അതുകൊണ്ട് തന്നെ അമ്പതാം പെരുന്നാൾ എന്നുകൂടി പെന്തിക്കോസ്തി പെരുന്നാളിന് ഒരു പേരുണ്ട്. വിളവെടുപ്പ് കാലമായിരുന്നതിനാൽ ധാന്യങ്ങളുടെ വിളവെടുപ്പും സമൃദ്ധിയും ആഘോഷവുമൊക്കെ ഒരു ഉത്സവ പ്രതീതിയാണ് യഹൂദന്മാർക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, സ്തോത്രം ചെയ്യുവാൻ പ്രത്യേകം ഈ പെരുന്നാൾ ചിട്ടപ്പെടുത്തിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പുതിയ നിയമം പരിശോധിക്കുമ്പോൾ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തു ഉയർപ്പ് പെരുന്നാളിന് ശേഷം അമ്പതാം ദിവസം പരിശുദ്ധാത്മാവിനെ തന്റെ അപ്പോസ്തോലന്മാരുടെ മേൽ വർഷിച്ചതിന്റെ ആഘോഷമായിട്ടാണ് ഈ പെരുന്നാൾ ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ സഭയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തപ്പെട്ടത് പെന്തിക്കോസ്തി പെരുന്നാളിലാണ്. യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാരുടെ ഇടയിൽ എന്തെന്നില്ലാത്ത ഒരു ശൂന്യതാബോധവും ഇരുട്ടും നിറഞ്ഞിരുന്നതായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. സ്വർഗാരോഹണത്തിന് മുമ്പ് യേശുക്രിസ്തു വാഗ്ദത്തം ചെയ്ത ആശ്വാസ ദായകനെ, സഹായകനെ കാത്ത് അവർ സെഹിയോൻ മാളികയിൽ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ച് ഇരിക്കുകയാണ്. അപ്പോഴും അവരുടെ മനസ്സിലും അവരുടെ മുഖത്തും ഭയാശങ്കകൾ നിറഞ്ഞിരുന്നു എന്ന് വചനം നമ്മോട് പറയുന്നുണ്ട്. അസ്വസ്ഥ ചിത്തരായിരുന്ന ശിഷ്യന്മാർ സെഹിയോൻ മാളികയിൽ ഒരുമിച്ച് പ്രാർത്ഥന നിരതരായി സഹായകനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ആവസിക്കുന്നതായി നാം വായിക്കുന്നു. പ്രാർത്ഥന നിരതരായിരുന്ന കർത്താവിന്റെ പ്രിയപ്പെട്ട മാതാവും ശ്ലീഹന്മാരും ഉൾപ്പെടെയുള്ള നൂറ്റിയിരുപത് പേരുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അഗ്നിനാവായി ആവസിക്കുന്നതായി നാം വായിക്കുന്നു. ഗ്രീക്ക് ഐതിഹ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ദേവന്മാരുടെ അടുക്കൽ നിന്ന് പ്രോമത്യൂസ് അഗ്നി മോഷ്ടിച്ച് കൊണ്ടുവന്ന് ഭൂമിയിൽ കൊടുത്തു എന്ന് നാം വായിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു തന്റെ മനുഷ്യാവതാരത്തിലൂടെ, ക്രൂശ് മരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ വർഷിക്കാനുള്ള സാഹചര്യം ക്രമീകരിച്ചു എന്നാണ് ക്രൈസ്തവരായി നാം അനുസ്മരിക്കുന്നത്. അഗ്നിനാവിന്റെ രൂപത്തിൽ സകല മലിനതകളെ ശുദ്ധീകരിക്കുന്ന അഗ്നിയുടെ ആവസിപ്പാൽ ശിഷ്യന്മാരിലൂടെ പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്ത സ്വർഗത്തെ നാം സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ പെന്തിക്കുസ്തി അനുഭവം ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വളരെ വലിയ ആന്തരികമായ പരിവർത്തനമാണ് ഉണ്ടാക്കിയത്. ഭീരുക്കളായിരുന്നവർ ധീരന്മാരായി തീർന്നിരിക്കുന്നു. അസ്വസ്ഥ മാനസരായിരുന്ന ശിഷ്യന്മാർ സ്വസ്ഥതയും സമാധാനവും ആത്മാവിന്റെ വരങ്ങളും പ്രാപിച്ചവരായി സന്തുഷ്ടരായി തീർന്നിരിക്കുന്നു, ശക്തരായി തീർന്നിരിക്കുന്നു, പുതുക്കപ്പെട്ടവരായി മാറിയിരിക്കുന്നു. വിവിധ ഭാഷകളിൽ ദൈവത്തിന്റെ വചനം പ്രസംഗിച്ചതായി നാം വായിക്കുന്നു. അനേകങ്ങളെ വചനത്തിന്റെ ചൈതന്യത്താൽ, ശക്തിയാൽ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിക്കുവാൻ അവർക്ക് സാധിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ഹൃദയത്തിൽ കുത്തുകൊണ്ട് സ്നാനം സ്വീകരിച്ച് അനുദിനം സഭയോട് ചേർന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. വിവിധ ഭാഷകളെയും വിവിധ ദേശങ്ങളെയും വിവിധ വ്യക്തിത്വങ്ങളെയും ഐക്യത്തിന്റെ ചരടിൽ കോർത്ത് അവർ ക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് ആനയിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ അപ്പോസ്തോലന്മാരുടെ പരിശുദ്ധാത്മ പ്രേരിതമായ പ്രസംഗം ശ്രവിച്ചവരുടെ മേൽ ആ ബാബേൽ ഭിന്നത മാറിപ്പോകുന്നതായിട്ട് നാം കാണുകയാണ്. അസ്വസ്ഥ വിചാരങ്ങൾ ദൂരീകരിക്കപ്പെടുന്നതായി നാം മനസ്സിലാക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ഒമ്പത് വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു ബാബേൽ അനുഭവം, കലക്കത്തിന്റെ അനുഭവം ഉണ്ടായിരുന്നു. ആ അനൈക്യത്തിന്റെയും ഛിദ്രത്തിന്റെയും ആത്മാവിനെ ഇവിടെ പരിശുദ്ധാത്മാവിന്റെ ആവസിപ്പിലൂടെ നിർമാർജനം ചെയ്യുകയാണ് സത്യത്തിൽ സ്വർഗം ചെയ്യുന്നത്. കർത്താവിന്റെ ക്രൂശ് മരണത്തിന് ശേഷം ഭീരുക്കളായി തീർന്ന ശിഷ്യന്മാർ ധൈര്യം സംഭരിച്ച് പോരാട്ട വീര്യത്തോടുകൂടെ യെരൂശലേമിലും ശമര്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ജീവനുള്ള സുവിശേഷവുമായി കടന്നു പോകാനായിട്ട് തുടങ്ങി. അവർ കർത്താവിനെ ധൈര്യത്തോടുകൂടെ പ്രസംഗിച്ചു. പലരും രക്തസാക്ഷികളായി തീർന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ചൈതന്യവും അപ്പോസ്തോലന്മാരിൽ എത്രമാത്രം പ്രബലമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോസ്തോല പ്രവർത്തികൾ രണ്ടാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യവും എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വചനഭാഗവും വായിക്കുമ്പോൾ കർത്താവിന്റെ ജീവനുള്ള സുവിശേഷം പ്രസംഗിക്കുക മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി സഭാ സമൂഹങ്ങൾക്ക് അടിസ്ഥാനമിടുവാനും അപ്പോസ്തോലന്മാർക്ക് സാധിച്ചതായി നാം വായിക്കുന്നു. പരിശുദ്ധാത്മാവ് പരിശുദ്ധ സഭയെ ഐക്യത്തിലും കൂട്ടായ്മയിലും ഒന്നിച്ചു നിർത്തുന്നതായി നാം മനസ്സിലാക്കുന്നു. വിവിധ ദാനങ്ങളാൽ, വിവിധ സിദ്ധികളാൽ കർത്താവിന്റെ അപ്പോസ്തോലന്മാരെ നിയന്ത്രിച്ച് പരിശുദ്ധാത്മാവ് അവരോട് കൂടെ സഞ്ചരിക്കുന്നതായി നാം മനസ്സിലാക്കുന്നു. അവരുടെ കൂട്ടായ്മയിലും ശുശ്രൂഷ സംവിധാനങ്ങളിലും പ്രകടമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുന്നതായി ലോകം കാണുകയാണ്. എഫേസ്യ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ദിവ്യഫലങ്ങളാൽ അപ്പോസ്തോലന്മാർ അനുഗ്രഹിക്കപ്പെട്ടു എന്ന, അവർ ശക്തീകരിക്കപ്പെട്ടു എന്ന, അവർ പുതു ചൈതന്യം സ്വീകരിച്ചു എന്നാണ്. ഇന്ന് പരിശുദ്ധ കൂദാശകൾ വഴിയായും സഭയിലെ സാധുവായ ശുശ്രൂഷകൾ മുഖാന്തരവുമാണ് പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നതെന്ന് നാം മറന്നുപോകരുത്. പരിശുദ്ധാത്മാവ് ഏറ്റവും സജീവമായി വെളിപ്പെടുന്നത് കൂദാശകളുടെ രാജ്ഞിയായ വിശുദ്ധ കുർബാനയിലാണ്. പരിശുദ്ധാത്മാവിന്റെ ആവസിപ്പും വ്യാപനവും ഇന്നും നാം അനുഭവിച്ചറിയുന്നത് വിശുദ്ധ കുർബാനയുടെ അനുഗ്രഹീത നിമിഷങ്ങളിലാണ്. പാശ്ചാത്യ സുറിയാനി സഭയുടെ ആരാധനാ ക്രമങ്ങളിൽ മുട്ടയ്ക്ക് അടയിരിക്കുന്ന ഒരു തള്ളക്കോഴിയുടെ ചിത്രമാണ് സാധാരണ കൊടുത്തിരുന്നത്. അതിന് കാരണമുണ്ട്. തള്ളക്കോഴിയുടെ ചൂടേറ്റ് മുട്ടകൾ വിരിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു അനുഗ്രഹീതമായ പ്രക്രിയ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പരിശുദ്ധാത്മാവിന്റെ ചൂടേറ്റ് വിശുദ്ധ കുർബാനയുടെ മധ്യസ്ഥ മുഖാന്തിരമായി അപ്പ വീഞ്ഞുകൾ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളായി വെളിപ്പെടുകയാണ്, രൂപാന്തരം പ്രാപിക്കുകയാണ്. ആ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളെ നാം അനുഭവിക്കുന്നതിലൂടെ പരിശുദ്ധാത്മാവിന്റെ ചൂട് നമ്മിലേക്ക് കടന്നു വരികയാണ്. നാം സജീവരായി തീരുകയാണ്. നാം ജീവനുള്ളവരായി പരിവർത്തനപ്പെടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രചോദിപ്പിക്കുന്ന ഈ അനുഗ്രഹത്തിന്റെ ചൂടാണ്, ഈ ഐക്യത്തിന്റെ ചൂടാണ്, ഈ കൂട്ടായ്മയുടെ ചൂടാണ് കർത്താവ് രക്ഷിതാവായ യേശു മിശിഹായെ നമ്മിൽ രൂപപ്പെടുത്താൻ സഹായിക്കുന്നത്. പരിശുദ്ധാത്മാവ് ലോകമെമ്പാടുമുള്ള ആരാധനാ സമൂഹത്തെ കർത്താവിന്റെ തിരുശരീര രക്തത്തോട് ഐക്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിവിധ ഭാഷകളിലും പ്രദേശങ്ങളിലും വർഗങ്ങളിലുമായിരിക്കുന്നവർ കർത്താവിന്റെ ശരീരത്തിൽ ഒന്നായി തീരുന്ന ഒരു അനുഗ്രഹീതമായ അവസ്ഥ സംജാതമാവുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അപ്പോസ്തലന്മാർ ഭൂലോകത്തിന്റെ വിവിധ അതിർത്തികളിലേക്ക് സഞ്ചരിച്ച് കർത്താവിന്റെ ജീവനുള്ള സുവിശേഷത്തെ പ്രസംഗിക്കുകയും അനേകം ആത്മാക്കളെ നേടുകയും ചെയ്യുന്നതായി നാം കാണുന്നു. പരിശുദ്ധാത്മാവിന്റെ ആവസിപ്പ് എത്രമാത്രം ശക്തിമത്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പെന്തിക്കോസ്തി പെരുന്നാൾ നമ്മളോട് പറയുന്നത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജീവനുള്ള കർത്താവിന്റെ സുവിശേഷവുമായി പോയ അപ്പോസ്തലന്മാരെ പോലെ വിവിധ സഭാ സമൂഹങ്ങൾക്ക് അടിത്തറ പാകിയ കർത്താവിന്റെ ഇഷ്ടന്മാരായ ശ്ലീഹന്മാരെ പോലെ ആധുനിക കാലത്ത് വിശുദ്ധ മാമോദീസ, തൈലാഭിഷേകം, വിശുദ്ധ കുർബാന എന്നിവയിലൂടെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് കൂദാശകളുടെ നിറവിൽ ലോകത്തിന് നമ്മുടെ കർത്താവിന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ എനിക്കും നിങ്ങൾക്കും നിയോഗം തന്നിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ പൂരിതരായി സുവിശേഷത്തിന്റെ മർമ്മങ്ങളും ദൗത്യങ്ങളും നിറവേറ്റുവാൻ എന്നെയും നിങ്ങളെയും പരിശുദ്ധ സഭ ഇന്ന് ചുമതലപ്പെടുത്തുകയാണ്. നവീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനെ ജീവിതത്തിൽ പുതുക്കി നല്ല വ്യക്തികളായി രൂപാന്തരപ്പെട്ട് സാക്ഷ്യ ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മെ ആനയിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളായ ഞാനും നിങ്ങളും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ സുവിശേഷ പ്രേഷിതരായി മാറ്റപ്പെടണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ പ്രചോദിപ്പിക്കുകയാണ്. വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നാം അധിവസിക്കുന്ന ഭൂമിയിൽ, ചുറ്റുപാടുകളിൽ ഈ സമാധാനവും ശാന്തിയും ഐക്യവും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഒരു സാക്ഷ്യമായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്താം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അനുഗ്രഹീതമായ പെന്തിക്കോസ്തി ദിനം നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പെന്തിക്കോസ്തി പെരുന്നാളിന്റെ അനുഗ്രഹാശംസകൾ നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.